സ്കൂളിൻ്റെ എയ്ഡഡ് സ്കൂളിലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് മാനേജ്മെൻറ്റും ആയുള്ള ഈ വിഷയം അത് രമ്യമായി പരിഹരിക്കപ്പെടും, അത് യാതൊരു സംശയവുമില്ല. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരും അതുപോലെ തന്നെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചയ്ക്ക് ആവശ്യമാണെങ്കിൽ Kerala Congress അത് മുൻകൈ എടുക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയെ കാണുകയും ചർച്ച നടത്തുകയും ഇതിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും അതിനുശേഷം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കാണുകയും ഒക്കെ ചെയ്തു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാൻ കണ്ടു. അതിനുശേഷം നിയമസഭയുടെ ഘട്ടത്തിൽ അവിടെ MLA-മാരുടെ ഡെലിഗേഷനായിട്ട് തന്നെ മുഴുവൻ MLA മന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ മന്ത്രിയെ കണ്ടു. അനുഭാവപൂർണമായ ഒരു നിലപാടാണ് അവരെടുത്തിരിക്കുന്നത്, അത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് അതിനകത്തൊരു സംശയവും വേണ്ട, അതിനകത്ത് ഇത് രമ്യമായി തന്നെ പരിഹരിക്കും.
നിലവിൽ ഈ തോമസ് തറയിലടക്കമുള്ള ആളുകൾ മന്ത്രിയുടെ ശൈലിയും സംഭാഷണ രീതിയും ഒരു ഭീഷണി എന്ന തരത്തിലേക്ക് അത്തരത്തിലൊരു ധ്വനി ചിത്രീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്.
ഇല്ല, അതിപ്പം അവരുടെ ഇതിപ്പോൾ ഒരു സഭയുടെ ആവശ്യം മാത്രമല്ലല്ലോ, ക്രൈസ്തവ സഭയുടെ ആവശ്യം മാത്രമല്ല. ഇപ്പം NSSന് ഇപ്പോൾ സുപ്രീം കോടതിയിലുള്ള വിഷയത്തിൽ NSSന് അനുകൂലമായ ഒരു തീരുമാനം സുപ്രീം കോടതി പറഞ്ഞു. പക്ഷേ അവിടെ ഇപ്പോഴും ഇവിടെ SLP കേസുകൾ ഇൻഡിവിജ്വലായിട്ടുള്ളവരുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അതൊരു പരിഹരിക്കുവാനുള്ള ഒരു ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ഇപ്പോൾ ഒരു തീരുമാനം ഉടനെ ഉണ്ടായില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അത് മറുവശം പറഞ്ഞ് അങ്ങനെ പോവുകയല്ലല്ലോ. അത് പരിഹരിക്കും, രമ്യമായി പരിഹരിക്കും. അതുകൊണ്ട് നമ്മളിനി അത് പ്രസ്താവനയുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല, അത് പൂർണ്ണമായിട്ട് പരിഹരിക്കും. കഴിഞ്ഞ ഒരു 5 വർഷത്തെ ഇത് സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു 2021 തൊട്ട് 25 വരെ കാലഘട്ടങ്ങളിൽ തന്നെ അധ്യാപക നിയമനം 36,613 നിയമനങ്ങൾ നടത്തി. അപ്പോൾ അതെല്ലാം മാനേജ്മെൻറ്റിനോടൊപ്പമാണ് സർക്കാർ. യാതൊരു സംശയമില്ല. ഏത് വിഷയമാണോ സർക്കാർ പരിഹരിക്കാത്തത്? എല്ലാ വിഷയങ്ങളും സാമൂഹ്യമായ വിഷയങ്ങൾ സർക്കാർ പരിഹരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏത് വിഷയമായിട്ടും വന്നിട്ടുണ്ട്. അതിനകത്തെല്ലാം Kerala Congress ഇടപെട്ടിട്ടുമുണ്ട്. അത് ഒരു തരത്തിൽ പറഞ്ഞ പരിഹാരം കണ്ടിട്ടുമുണ്ട്. അപ്പം ഇതിനകത്തും പൂർണ്ണമായി പരിഹാരം ഉണ്ടാകും.
ഇതിനകത്ത് ഒരു കാര്യം കൂടെ, ഇതിനകത്ത് ഒരു കാര്യം കൂടെ, ക്രൈസ്തവ മാനേജ്മെന്റുകൾ പറയുന്നത് ഭിന്നശേഷി സംവരണത്തിന് എതിരല്ല, അതിനുള്ള സീറ്റുകൾ മാറ്റിയിട്ടുണ്ട്. പക്ഷെ സർക്കാർ ഒരു ഉത്തരവിറക്കിയാൽ മാത്രം മതി എന്നുള്ളതാണ്. കാരണം ആ ഉത്തരവ് എന്തുകൊണ്ടാണ് സർക്കാർ ഇറക്കാതെ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇത് രമ്യമായി പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വിവാദത്തിൻ്റെ പുറകെ പോകേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ അതൊരു സുപ്രീം കോടതിയിൽ ഇപ്പോഴും അതിൻ്റെ പല കാര്യങ്ങളും നിൽക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് സർക്കാർ തന്നെ പറഞ്ഞു, വീണ്ടും AGD എടുത്ത് ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടൂടെ ചോദിച്ച് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. മാത്രമല്ല ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും സമിതിയെ രൂപീകരിച്ചു. അതിൻ്റെ റിപ്പോർട്ട് മേടിച്ച് ഏതാണ്ട് രണ്ടാഴ്ചക്കമ്പ റിപ്പോർട്ട് വരും. അതേക്കാൾ യാതൊരു സംശയവുമില്ല, ഇതിന് പരിഹാരം ഉണ്ടാവും, അതിന് സംശയമില്ല.
ഈ സഭാപിതാക്കന്മാർ നേരിട്ട് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്, സഭാപിതാക്കന്മാരെ ഇത്തരത്തിൽ സർക്കാരിനെതിരെ നേരിട്ട് ഇങ്ങനെ
Kerala Congress
ഒരു വിഷയം ഒരു വിഷയം ഞാൻ പറഞ്ഞ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ അതിൻ്റെ പ്രതിഷേധങ്ങളും കാര്യങ്ങളും വരും.
പ്രതികരണം നടത്തുന്നത് ഒരു പ്രതിസന്ധിയല്ലേ?
ആ സർക്കാരിൻ്റെ നിലപാട് പറയും, അല്ലെങ്കിൽ ഇപ്പുറത്തുള്ള അത് ഇതുമായി ബന്ധപ്പെട്ടവർ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കും. അത് മറ്റൊരു തരത്തിൽ കാണേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഇത് രമ്യമായി പരിഹരിച്ചിരിക്കും, അതിന് യാതൊരു സംശയമില്ല.
ജോസഫ് വിഭാഗം പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണെന്നാണ് മോൻസ്.
സമരത്തിലേക്കൊക്കെ
അത് ഇതിപ്പം ഞാൻ അതിനകത്ത് എന്താ പറയുക, പലപ്പോഴും പല കാര്യങ്ങൾക്കും അതിനകത്ത് ഈ പറഞ്ഞ നമുക്ക് വേറെ ദുഷ്ടലാക്കോടുകൂടി ഈ മുന്നോട്ട് പോകുന്നവർ പലരും കാണും. ഞാൻ ഇന്ന ആളെന്നൊന്നും പറയുന്നില്ല. ഇതൊരു വിഷയം ഈ പറയുന്ന കുഴപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവരും കാണും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ഈ വിഷയം ഇപ്പോൾ വന്നതൊന്നും അല്ലല്ലോ, ഇപ്പം പെട്ടെന്ന് എങ്ങനെ എടുത്ത് ചാടി, ഇത് നേരത്തെ ഉണ്ടല്ലോ, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെ
അത് ഒരു പ്രശ്നവുമില്ല, ഇത് പരിഹരിച്ചിരിക്കും. ഒരു പ്രശ്നവും ഇത് പരിഹരിച്ചിരിക്കും.
സാറേ, ഈ കടുത്തുരുത്തിയിലെ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ മോൻസിനോട് ചോദ്യം ചോദിച്ചിരുന്നു. കടുത്തുരുത്തിയിൽ ആര് വേണേലും മത്സരിക്കാൻ വരട്ടെ, താൻ റെഡിയാണ്. പ്രത്യേകിച്ച് ജോസ് കെ മാണിയെ സ്വാഗതം ചെയ്യുന്നു മത്സരിക്കാൻ അവിടേക്കെന്ന് അദ്ദേഹം പറയുന്നു.
അദ്ദേഹത്തിനെ ഞാൻ പാലായിലും സ്വാഗതം ചെയ്യുന്നു,
അപ്പൊ പാലായിൽ സാറ് മാറുന്നില്ല, പാലായിൽ തന്നെയാണോ മത്സരിക്കുന്നത്?
പാലായിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം അതിൻ്റെ അർത്ഥമുണ്ടല്ലോ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നു. 99 അധികം സീറ്റുകൾ വന്നിട്ടുണ്ട്.
സ്വാഭാവികമായും സീറ്റുകൾ അധികം വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആവശ്യപ്പെടും.
ആനുപാതികമായ സീറ്റ് ലഭിക്കണം.
നമ്മൾ പാർട്ടിയുടെ സ്വാധീനവും കാര്യങ്ങളും ഉണ്ട്, അതനുസരിച്ച് ആവശ്യപ്പെടുമല്ലോ. അതിപ്പം എന്താവശ്യപ്പെട്ടാലും ഈ വിഷയങ്ങളൊക്കെ രമ്യമായി അത് മുന്നണിക്കകത്ത് പരിഹരിക്കും. അപ്പോൾ പാർട്ടിക്ക് ആവശ്യമുള്ളത് ആവശ്യപ്പെടും. അതിവിടെ മാത്രമല്ല, നമ്മൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ത്രിതല പഞ്ചായത്തിൽ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ, അത് മാത്രമല്ല ഇന്ന് മലയോര പ്രദേശങ്ങളിൽ പല കാര്യങ്ങളും നമ്മൾ തന്നെ ഇടപെട്ട്, പാർട്ടി തന്നെ ഇടപെട്ട്, ഇടതുപക്ഷ സർക്കാർ ഇപ്പം വന്യമൃഗത്തിൻ്റെ വിഷയം, ഇങ്ങനെ പല വിഷയങ്ങളുണ്ടല്ലോ. ആ വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇടപെട്ടുകൊണ്ട് നമുക്ക് ഒരു തരത്തിൽ ഒരു പരിഹാരം ഒക്കെ കാണുവാൻ കഴിഞ്ഞു. തീർച്ചയായും അങ്ങനെയുള്ള ജനവിഭാഗങ്ങൾ ഈ സർക്കാരിനോടൊപ്പമാണ്. ഇപ്പോൾ Kerala Congress പാർട്ടിക്ക് വലിയ ഒരു പ്രതിദാനം ചെയ്യുന്ന സ്ഥലങ്ങളൊന്നുമല്ല തീരദേശം. പക്ഷേ ആ തീരദേശത്തിൻ്റെ സാമൂഹിക വിഷയങ്ങൾ ഏറ്റെടുത്തില്ല, വേറെ ആരെങ്കിലും ഏറ്റെടുത്തോ? ഇപ്പം പെട്ടെന്ന് ആരൊക്കെ മുന്നോട്ട് വന്നെന്ന് കേട്ടു, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ആ വിഷയത്തിൽ പോലും അത് പാടില്ല എന്ന, കടൽ മണൽ ഖനനം പാടില്ല എന്ന് ഏറ്റവും ശക്തമായി പാർലമെന്റിനകത്ത് ഇവിടെയും പറഞ്ഞത് നമ്മളാണ്. പക്ഷേ അവിടെയും ചില ഇടപെടലുകൾ നടത്തിക്കൊണ്ട് സർക്കാർ ചെറുതായിട്ട്, കേന്ദ്ര സർക്കാർ ചെറുതായിട്ടൊരു ആനുകൂല്യം കൊടുത്തു. എന്താ? അവിടുത്തെ റോയൽറ്റി, അവിടുന്ന് കിട്ടുന്ന റോയൽറ്റി അത് ഒരു ഭാഗം മത്സ്യത്തൊഴിലാളിക്ക് കൊടുക്കാമെന്നുള്ള തീരുമാനം, അതൊന്നും നമ്മുടെ ഇടപെടല. അപ്പോൾ അതങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
സഭയുടെ മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടോ? സഭയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിലൊരു സമ്മർദ്ദമുണ്ടോ Kerala Congress?
അല്ല, ഈ വിഷയത്തിൽ സഭയുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദത്തിന്റെ ആവശ്യമില്ല. കാരണം ഇത് ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്, ചെയ്തു കൊടുക്കും.